ഹായ് ഗൈസ്, ഇതെനിക്ക് നൈറ്റ് ഡ്യൂട്ടി കേട്ടോ. ഞാൻ നൈറ്റ് ഡ്യൂട്ടിക്ക് വേണ്ടി റെഡി ആയിട്ട് നിൽക്കുക. ഇപ്പം ലിഫ്റ്റ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. ക്യാബ് എനിക്ക് സിക്സ് ട്വൻറ്റിക്കാണ്, ഇപ്പോൾ സിക്സ് ഫിഫ്റ്റീൻ ആയിട്ടുണ്ട്. ആ ഒരു ടു മിനിറ്റ്സിൽ ഞാൻ താഴെ എത്തും. അപ്പം ബാക്കിയുള്ള കണ്ട് കാണാം എങ്ങനെയുണ്ട് ഡ്യൂട്ടി എന്നുള്ളത്.
ഇപ്പം നമ്മുടെ കാർ പാർക്കിങ്ങിലോട്ടാണ് കാണുന്നത് കേട്ടോ. അപ്പം ഞാനിവിടെ ഇറങ്ങിയിട്ടാണ് താഴോട്ട് പോകുന്നത്. അതാകുമ്പോൾ എളുപ്പത്തിൽ നമുക്ക് വേഗം എത്താവുന്ന രീതിയിലെത്തും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ക്രോസ് ചെയ്ത് നമുക്ക് ക്യാബിനെ ഫ്രണ്ടിൽ വരാം, അല്ലെങ്കിൽ പുറകെ കൂടെ പോകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറങ്ങി വരേണ്ടി വരും. അപ്പോൾ അങ്ങനെ നമ്മൾ ക്യാബ് വന്നു, ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിലെത്തി നമുക്ക് യൂണിഫോം ചേഞ്ച് ചെയ്ത് വേണം കയറാൻ. അപ്പോൾ യൂണിഫോം അവിടെ തന്നെ എടുത്ത് നമുക്ക് ചേഞ്ചിങ് റൂമിൽ പോയി ചേഞ്ച് ചെയ്തു. അപ്പോൾ സ്റ്റാഫ് ഞങ്ങൾ നാല് മൂന്ന് പേരേ ഉള്ളായിരുന്നു. അപ്പോൾ പേഷ്യൻസും കുറവായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ കളിച്ച് രസിച്ച് ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചേച്ചി ഇങ്ങനെ ചോദിക്കുക, നീ എന്തിൻ്റെയാണ് വീഡിയോ എടുക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഞാൻ ഇങ്ങനെ പറയുമായിരുന്നു യൂട്യൂബിൻ്റെ ആണെന്നുള്ളത്. അപ്പം അതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുക.
ഞാൻ ഫുഡ് കൊണ്ടുവന്നില്ല, അപ്പോൾ ഫുഡ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോവുക. അത് ഞാൻ ഓർഡർ ചെയ്യേണ്ടെന്നൊക്കെ അറിയില്ല, പിന്നെ എനിക്ക് വിശപ്പ് തുടങ്ങിയത് കൊണ്ട് ചിലപ്പം രാത്രി വരെ ഇരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാനൊരു ചെറിയ ഷവർമ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ലോഡിംഗ് ബിൽ വാങ്ങി വാങ്ങിച്ചിട്ട് വരാം. അപ്പം ഞാൻ ഫുഡ് വാങ്ങിച്ചിട്ടുണ്ട്. ആദ്യം ഞാൻ ഓർഡർ ചെയ്യേണ്ടെന്നൊക്കെ കരുതിയത്, പിന്നെ എനിക്ക് വിശന്നു. അപ്പം ഞാൻ കരുതി ഓർഡർ ചെയ്ത് കഴിച്ചേക്കാമെന്ന്. അപ്പം നമുക്ക് നേരെ വാർഡിലോട്ട് പോകാം. ഇനി കുറച്ച് കഴിഞ്ഞാൽ ഞാൻ കഴിക്കത്തുള്ളൂ, ഇപ്പോഴേ ഞാൻ കഴിക്കുന്നില്ല.
അപ്പം ഞാൻ ഫുഡും വാങ്ങിച്ച് തിരിച്ച് വരുന്ന വഴിയാണ്. അപ്പം തിരിച്ച് വന്നിട്ട് ഞാൻ അപ്പം തന്നെ കഴിച്ചൊന്നുമില്ല. അപ്പം കുറച്ച് നോട്ട്സൊക്കെ എഴുതാനുണ്ടായിരുന്നു, അതൊക്കെ എഴുതിയിട്ട് കഴിക്കാമെന്ന് കരുതി. അപ്പം നോട്ട്സ് എല്ലാം ഒന്ന് കംപ്ലീറ്റ് ആക്കിയിട്ട് സമാധാനത്തോടെ ഞങ്ങൾക്ക് എല്ലാം കൂടെ പോയി കഴിക്കാമെന്ന് കരുതി. പിന്നെ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് പേഷ്യൻസും കുറവായതുകൊണ്ട് വലിയ കോൾസ് കോൾ ബെൽസും ഒന്നും ഇല്ലായിരുന്നു. നമ്മൾ മെഡിസിൻ എല്ലാം കൊടുത്ത് നോട്ട്സും കൂടെ എഴുതിയാൽ മതി. അപ്പം ഇത് എനിക്ക് അങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഇങ്ങനെ പേഷ്യൻസ് ഇങ്ങനെ നമുക്ക് ഗിഫ്റ്റ് തരും കേട്ടോ, ഫ്ലവേഴ്സൊക്കെ ആണെങ്കിലും ചോക്ലേറ്റ്സ് ആണെങ്കിലും. അപ്പം ഇങ്ങനെ ഒരു പേഷ്യൻറ്റ് തന്നത്, അപ്പം നല്ല രസമാണ്, ഞാൻ ഒരു വീഡിയോ എടുത്ത് വെച്ചതാണ്. അപ്പം ഫുഡ് റെഡി എല്ലാം കഴിഞ്ഞ് അതാ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി കേട്ടോ. അപ്പം ചേച്ചി ഇങ്ങനെ സംസാരിക്കുമായിരുന്നു. അപ്പം ഞങ്ങൾ സംസാരിച്ച കൂട്ടത്തിൽ ഇങ്ങനെ അപ്പം ഇവരൊന്നും കാണിക്കാത്ത അവരുടെയൊക്കെ പേഴ്സണൽ പ്രൈവസി ഇത് കൊണ്ടാണ് കേട്ടോ ഞാൻ കാണിക്കാത്തത്. അപ്പം ഞങ്ങൾക്കിങ്ങനെ ഹാൻഡ് ഓവർ രാവിലത്തേക്ക് എഴുതി വെക്കണം. അപ്പം ഞാൻ അത് എഴുതുമായിരുന്നു. നമ്മൾ ഓരോ നമ്മുടെ പേഷ്യൻസിന് നമ്മൾ തന്നെ എഴുതുക. അപ്പം അതിങ്ങനെ നമുക്ക് പേഷ്യൻ്റെ കണ്ടീഷൻസും മെഡിസിൻസും എല്ലാം ജസ്റ്റ് പേഷ്യൻ നമുക്ക് ഓവർ ടൈമിലൊക്കെ പോകുന്ന സമയത്താണെങ്കിലും റൗണ്ട്സിൽ പോകുന്ന സമയത്താണെങ്കിലും ഈസി ആയിട്ട് നോക്കാമല്ലോ എന്നത് കരുതിയിട്ടാണ് നമ്മളിതൊരു പേപ്പറിൽ എഴുതുന്നത്. അതാകുമ്പോഴത്തേക്ക് എല്ലാ പേഷ്യൻസിനെയും ഉണ്ട്. അപ്പോൾ ഒരു സ്റ്റാഫ് ഏതാണോ കൂടെ പോകുന്നത് അവർക്ക് എളുപ്പമായിരിക്കും, എല്ലാ പേഷ്യൻസിനെയും ബൈ ഹാർട്ട് ചെയ്ത് വെക്കണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പം നോട്ട്സ് എല്ലാം എഴുതി കഴിഞ്ഞു. അപ്പോൾ കുറച്ച് എനിക്ക് ഞാൻ ഇൻഫെക്ഷൻ കൺട്രോൾ ടീമിലുള്ളത് കൊണ്ട് എനിക്ക് കുറച്ച് ഇൻഫെക്ഷൻ കൺട്രോളിൻ്റെ കുറച്ചും കൂടെ എഴുതാനുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ എഴുതുക. അപ്പോൾ അതും എഴുതി കഴിഞ്ഞിട്ട് ബാക്കി നോക്കാമെന്ന് കരുതി. അപ്പം ഓൾമോസ്റ്റ് ബാക്കിയൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ രാവിലെയായി, ഡ്യൂട്ടി കഴിഞ്ഞു, ഹാൻഡ് ഓവർ കൊടുത്ത് ഇറങ്ങി.
ചേച്ചി ഇങ്ങോട്ട് നോക്കൂ.